ഹലോ ഫ്രണ്ട്സ്, YT_FOX-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിന്ന് 3v4 കളിക്കാൻ പോവുകയാണ്. TDM 3v4 റാൻഡായിട്ട് കിട്ടിയതാണ്, അല്ലാതെ നമ്മൾ ടീമൊന്നും വെച്ച് കളിക്കണതല്ല. എന്നാലും നമ്മൾ കളിക്കാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ അതിഗംഭീരമായി പരാജയപ്പെട്ടിരിക്കുന്നു. അടുത്ത റൗണ്ട് ഒരു ഫസ്റ്റ് കില്ലെടുത്ത മറ്റേ കൂടെ ഉണ്ടായിരുന്ന ടീം അടിച്ചെടുത്ത് അടുത്ത് നമ്മൾ അടുത്ത റൗണ്ട് ഇതാ പോണ്. എൻ്റെ അടുത്ത റൗണ്ടാണ്. ഇവിടെ 6-2 ഒക്കെ ആയി. നമ്മളെ ടീം കിട്ടില്ല. ഇവിടുത്തെ ബോംബ് എറിയാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുകയാണ്. അവന് ബോംബ് എറിഞ്ഞ് തീരുന്നില്ല. അവനെ നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ കിടിലമായിട്ട് അവനെയും എടുത്ത് അത് കഴിഞ്ഞ് ഇവിടെ റീലോഡ് ചെയ്തോണ്ടിരിക്കും. മറ്റേ വേറെ ഒരുത്തൻ ഇത് DPയിൽ റീലോഡാവാൻ ഭയങ്കര പാട്, ഭയങ്കര താമസം എന്ന് പറഞ്ഞാൽ ഭയങ്കര താമസം. ആദ്യമായിട്ടാണ് DP ഒക്കെ ഇട്ട് കളിക്കുന്നത്. DP എന്ന് ഞാൻ ഇതിൽ എനിക്ക് അൺലോക്കായിട്ട് കുറേ ദിവസമായി. പക്ഷേ ഞാൻ DP ഒന്നും ഇടില്ല. UMP M4ST മാത്രമേ ഇട്ട് കളിക്കാറ്. അതുകൊണ്ട് പിന്നെ DP ഇട്ട് കളിക്കാൻ വിചാരിച്ച് ചുമ്മാ കയറി കളിച്ച് DP ഇട്ട് കളിച്ചപ്പോൾ DP കിട്ടില്ല. പക്ഷെ റീലോഡിങ് മാത്രമാണ് വിഷയമാണ്. അതുകൊണ്ട് നമുക്ക് എന്താകുമെന്നൊന്നും അറിഞ്ഞൂടാ. നമ്മൾ അടുത്തവനെ കണ്ടതും നമ്മളങ്ങ് ചാടി മറിഞ്ഞടിച്ചിട്ടും കിട്ടി. പിന്നെ അവനെ എടുത്ത് അവൻ ടീമിനെ എടുത്ത് നമ്മളവനെ എടുത്തിട്ടുണ്ട്. അവൻ്റെ കൂടെ വന്നാൽ നമ്മൾ എടുക്കാൻ നോക്കി, പക്ഷെ നമ്മളെ ടീം എടുത്ത് എവിടുന്നോ അടിച്ചു. അടിച്ചിട്ടാ ഓർഡർ മണ്ടൈ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ്റെ പിറകെ പോയപ്പോൾ അവൻ്റെ ടീം വന്ന് പിന്നെ അടിച്ചിട്ട് നമ്മൾ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത റൗണ്ട് 12-11. ടീം ഇപ്പോൾ കളി കിടിലായി വരെയാണ് അപ്പുറത്തെ എനിമി ടീം. അതുകൊണ്ട് പിന്നെ നമ്മളെ ജയിക്കുകയില്ലേന്നൊന്നും ഒരു പിടിയില്ല. നമുക്ക് എന്തായാലും നോക്കാം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കിടിലമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവൊക്കെ. എൻ്റെ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആയെന്ന് എന്തായാലും പറയണം. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവൂ എൻ്റെ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ ഇല്ലേന്ന്. അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. ഞാൻ കളി കാണുമ്പോൾ വെച്ച് കുറച്ചൊക്കെ ഇമ്പ്രൂവ് ആയിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക ഇമ്പ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ. ഇതുവരെയൊന്നും ആരും കണ്ടുകൊണ്ടിരിക്കില്ല എന്നറിയാം, എന്നാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് പറയാതെ പറ്റില്ലല്ലോ. എന്തായാലും ഇതിന് ശേഷം കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് പറയണം. അടുത്തതാണ് നമ്മളിങ്ങനെ പോവാണ്. 19-18. അവന്മാർക്ക് 20 ഞാൻ മാറ്റി. 20 കഴിഞ്ഞപ്പോൾ നമുക്ക് 20ആയി. 20-20 അങ്ങനെ ടോപ്പിൽ നിൽക്കുകയാണ്. 20-20 എന്ന് പറഞ്ഞ സ്കോറിൽ നമ്മൾ അടുത്ത എനിമിയെ നോക്കി നിൽക്കുകയാണ്. എനിമി ഇതോ എനിമി അവിടെ നിന്ന് പോയപ്പോൾ നമുക്ക് കില്ല് കിട്ടിയില്ല. ആ കില്ലൊന്നും ഇതിൻ്റെ മുകളിൽ കണ്ട എനിമിയെ നമ്മളെങ്ങനെ അടിക്കും? അപ്പോൾ അടിക്കണ മുമ്പ് നമ്മളവനെ അടിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് റിഫ്ലക്സ് പഴയതുപോലെ ഒന്നും ഇപ്പോൾ കിണ്ണം കിടുക്കാച്ചി കളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത് കുറച്ച് കുറച്ച് വ്യൂസൊക്കെ കൂടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് thank you. സബ്സ്ക്രൈബേഴ്സും കൂടി എങ്ങനെയെങ്കിലും കൂടാൻ ശ്രമിക്കുക ഗൈസ്. നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണാൻ പറ്റുമെങ്കിൽ ഫുള്ളായിട്ടൊന്ന് കാണുക ഗൈസ്. നിങ്ങൾ ഫുള്ളായിട്ടത് കാണണം, അതാണ് എൻ്റെ ലക്ഷ്യം.
നമ്മളും പിന്നെയും തോറ്റിട്ടുണ്ട്. 25-24. അവർക്കാണ് ടോപ്പ് സ്കോർ കൂടുതലുള്ളത്. അടുത്ത എനിമിയെ നോക്കി, എനിമിയെ കിട്ടിയില്ല. എനിമിയെ നമ്മളെ ടീം എടുത്തിട്ടുണ്ട്. റീലോഡ് ചെയ്ത് അടിച്ചാൽ അവൻ വേറെ അവനെ അടിച്ചുകൊണ്ടെങ്കിൽ നമ്മളങ്ങനെ അവനെ അടിച്ച്, അവനെ അടിച്ചപ്പോൾ അവൻ്റെ ടീം ഇങ്ങനെ പടപടാന്ന് ഓടി വരണം. അവൻ്റെ ടീമിനെ പിന്നെ കിണുകിണുങ്ങാന്ന് അടിച്ചിട്ട് നമ്മൾ അടിയെന്ന് പറഞ്ഞാൽ വിഷയം അടി. അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്തത് നമ്മളെ 28-28 എന്ന് പറഞ്ഞാൽ കിടിലൻ സ്കോറിലേക്ക് എത്തിയിട്ടുണ്ട്. 28-28, 29-28. നമ്മളെ ടീം കിടിലമായതുകൊണ്ട് പിന്നെ വേറെ വിഷയമൊന്നുമില്ല. നമ്മളെ ടീം നമ്മളിപ്പോൾ കണ്ടവനെ എടുത്തിട്ടുണ്ട്. അടുത്ത അവൻ ദോ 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 അവൻ നമ്മളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രീസ് ആയിരുന്നു, പക്ഷെ ഫ്രീസ് ഏറ്റില്ല. അത് അവൻ അടിക്കാൻ കയറി അടിക്കാൻ ചോദിച്ചപ്പോൾ അവൻ മുകളിൽ കയറി, മുകളിൽ കയറി അടിക്കും, ബാക്ക് കയറി അടിക്കാൻ അപ്പോൾ അവന് നല്ല അഡ്വാൻറ്റേജ് ആയതുകൊണ്ട് അവൻ അടിച്ചിട്ടിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത റൗണ്ട് 32-32. നമ്മൾ തുല്യതയിൽ പോവേണെല്ലാം തുല്യതയിൽ പോകണോണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വല്ല ശബ്ദം വല്ലതും കേൾക്കണമെങ്കിൽ എന്നോട് ക്ഷമിക്കണം. പലപ്പോഴും കേൾക്കാൻ സാധ്യത കൂടുതലാണ്. മൈക്കുണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ ഉറച്ച് വേറെ ഏതെങ്കിലും ശബ്ദം കേട്ടാൽ ചിലപ്പോൾ കൂടുതലായിരിക്കും. പിന്നെ നമ്മളടുത്ത് ഇതാ പോയാണ്. അടുത്ത എനിമി ഇതാ വന്നു. അവൻ ബോംബിട്ട് അവൻ ചത്തെന്ന് തോന്നുന്നു സ്വന്തമായിട്ട്. നമുക്കൊരു ഡാമേജ്, പകുതി ഡാമേജ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ വിചാരിച്ചു ഞാൻ ചാവാനുള്ളതല്ലേ, ഞാൻ പക്ഷെ ചത്തില്ല. ഞാൻ ഡാമേജ് കൊടുത്ത് ടീം എടുത്തു. ഇതൊക്കെ ഭയങ്കര മോശമാണ്. ഇതേപോലെയാണ് എനിക്ക് കില്ലുകൾ കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് വേറെ അത്ഭുതങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഇതിലെ സങ്കടവും സന്തോഷമൊന്നുമില്ല. ഇതേപോലെ തന്നെ ഞാനും അവന്മാരെടുക്കണ പുറത്ത് ഒളിച്ചൊളിച്ചിരുന്ന് സ്കോപ്പ് ചെയ്യണം. അവനെ നമ്മളെടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്ത് 39 നമ്മളങ്ങനെ ജയിച്ചു ഗൈസ്. Thanks for watching. നമ്മൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thank you, thank you, thank you.